ഈശോയിൽ സ്നേഹമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നിന്നുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൻ്റെ തൊട്ട് മുൻപുള്ള വചനഭാഗങ്ങളാണ് സുവിശേഷമായി നമ്മൾ ശ്രവിച്ചത്. ബേത്സദ കുളക്കടവിലെ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന ഭാഗം നമ്മൾ കേട്ടു. അതിനെ തുടർന്ന് ആ രോഗിക്കുണ്ടായ സൗഖ്യത്തിനെ തുടർന്നുള്ള യഹൂദരുടെ അവരുടെ പിറുപിറുപ്പും അവർക്കത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെയാണ് നമ്മളിതിൻ്റെ ആമുഖത്തിൽ കാണുക. അതായത് ഇന്നത്തെ സുവിശേഷ ഭാഗം തുടങ്ങുന്നത് യോഹന്നാൻ അഞ്ച് പതിനേഴ്, യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. അതായത് ദൈവം ആക്റ്റീവാണ്. ദൈവം ആക്റ്റീവായത് യഹൂദർക്കങ്ങ് പിടിച്ചില്ല. ദൈവം ആക്റ്റീവാണ്. ഈശോ പറയുകയാണ്, പിതാവ് ആക്റ്റീവാണ്, ഞാനും ആക്റ്റീവാണ്. അപ്പോൾ അതാണ് ഒരു വിശ്വാസത്തിൽ നമുക്ക് നമ്മൾ എടുക്കേണ്ട ഒരു ശ്രമം, ആത്മീയതയിലുള്ള ശ്രമം, അത് ആക്റ്റീവാകുക എന്നതാണ്. കാരണം പിതാവ് ആക്റ്റീവാണ്, യേശു ആക്റ്റീവാണ്, നമ്മൾ ആക്റ്റീവാകണം. അപ്പോൾ ഈ തളർവാദ രോഗി ആക്റ്റീവായി. അവിടെ അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു തളർവാദ രോഗിയിൽ ഈശോ അത്ഭുതം പ്രവർത്തിച്ചു? ഈശോ എന്തുകൊണ്ട് അവിടെ ഈശോ ആക്റ്റീവായി? അത് അയാൾ ആക്റ്റീവായത് കൊണ്ടാണ്. അവൻ പറഞ്ഞു, കർത്താവെ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല, ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും, ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. അവൻ ആക്റ്റീവാണ്, പക്ഷേ അത് പൂർത്തിയാക്കാൻ അവന് പറ്റുന്നില്ല. അപ്പൊ ഈശോ പൂർത്തിയാക്കി കൊടുത്തു. അതാണ്, നീ ആക്റ്റീവാക്, അപ്പം നിന്നെ ദൈവം നിന്നിലുള്ള കാര്യം പൂർത്തിയാക്കി തരും. ഒരു ഒരു സ്ത്രീ ഇന്നലെ ഓടി വന്നിട്ട്, അച്ഛാ എവിടെയാണ് അച്ഛാ കൈകെട്ടി ഈശോ ഏത് പള്ളിയിലാണ്, കൈകെട്ടി ഈശോയുടെ രൂപം ഏത് പള്ളിയിലാണ് എന്ന് ചോദിച്ച് ഓടി വന്നു. അപ്പോൾ അങ്ങനെ ഈ കുരിശിൻ്റെ വഴി മുട്ടിന് നിരങ്ങുന്ന പാതയിലൂടെ ഓരത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അപ്പം നേരെ കാണുന്ന ലോവർ ബസ്ലിക്ക അപ്പർ ബസിലിക്ക, അതിൻ്റെ പുറകിലുള്ള പള്ളിയിലാണ്, മെയിൻ ബസിലിക്കയിലാണ് കൈകെട്ടി ഈശോയുടെ രൂപം. അപ്പോൾ കൈകെട്ടി ഈശോയെക്കുറിച്ച് കേട്ടപ്പോൾ അവരാക്റ്റീവായി, അവരാക്റ്റീവായി അവർ അവർക്കത് കാണണം, അവർക്ക് ആ കൈകെട്ടി ഈശോയെ കാണണം. അതാണ് വിശ്വാസത്തിൽ ആക്റ്റീവാകുക, വിശ്വാസത്തിൽ ആക്റ്റീവാകുക. അതാണ് ആത്മീയതയിൽ നമുക്ക് അങ്ങനെ ആക്റ്റീവാകാൻ പറ്റുന്ന കുറേ മേഖലകളുണ്ട്. അപ്പോൾ ഈ കുരു ഈ ജന്മന തളർവാദ രോഗി തളർവാദ രോഗി അവൻ ആക്റ്റീവായി. കർത്താവ് വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല, ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. അവൻ അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല, പക്ഷെ യേശു അത് പൂർത്തിയാക്കി കൊടുത്തു. ഇവൻ കിടക്കയും എടുത്ത് നടന്നത് ദേവാലയത്തിൽ ആളുകളോട് പറഞ്ഞു, യേശുവാണ് എന്നെ സുഖപ്പെടുത്തിയത് എന്ന്. ഇവൻ വിശ്വാസത്തിൽ ആക്റ്റീവായി. അപ്പോ യഹൂദർക്ക് പിടിച്ചില്ല. യഹൂദര് ഈശോയുടെ സംസാരങ്ങളെല്ലാം അവൻ യേശു തന്നെ തന്നെ ദൈവതുല്യനാക്കി, സാപത്തിൽ കിടക്കെടുക്കാൻ പാടില്ല, കിടക്കെടുത്ത് നടന്നു, ഇതൊക്കെയാണ് അവർ പിറുപിറുക്കുന്നത്. ഇപ്പൊ യഥാർത്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ കുറേ പേര് ആക്റ്റീവായിട്ടുണ്ട്. ആക്റ്റീവായവരെയാണ് ദൈവം തൊട്ടിട്ടുള്ളത്. ഞാൻ വിചാരിക്കുകയാണ്, ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം, യേശു ജെറീക്കോയിലൂടെ പ്രവേശിച്ച് അതിലൂടെ കടന്നു പോവുകയായിരുന്നു. അപ്പോ നാലാമത്തെ വാക്യം, ലൂക്കായുടെ സുവിശേഷം പത്തൊൻപത് നാല്, യേശുവിനെ കാണാൻ വേണ്ടി അവൻ മുൻപേ ഓടി, മുൻപേ ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു. യേശു അതിലെയാണ് കടന്നു പോകാനിരുന്നത്. അവിടെ എത്തിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്നെനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. സക്കേവൂസ് ആ മരത്തിൽ കയറി ഇരുന്നില്ലായിരുന്നെങ്കിൽ യേശു നടന്നു വരുമ്പോൾ ഈശോ മുകളിലേക്ക് നോക്കി ആരെങ്കിലും കാണുമോ? സക്കേവൂസ് മരത്തിൽ കയറി ഇരുന്നത് കൊണ്ടല്ലേ, ആ പൊക്കം കുറഞ്ഞ മനുഷ്യൻ മരത്തിൽ കയറി ഇരുന്നത് കൊണ്ടാണ് ഈശോ കണ്ടത്. അപ്പോ അയാൾ വിശ്വാസത്തിൽ ആക്റ്റീവായത് കണ്ടോ? ഇനിയും ഇപ്പൊ തളർവാദ രോഗി ആക്റ്റീവായത് നമുക്ക് മനസ്സിലായി. ഇനി ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ ഒന്നാമത്തെ വാക്യം, ചുങ്കക്കാരും പാപികളുമെല്ലാം അവൻ്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു, അടുത്തു വന്നുകൊണ്ടിരുന്നു. അവർ ആക്റ്റീവാകുന്നത് കണ്ടോ? ചുങ്കക്കാരും പാപികളും ആക്റ്റീവാകുന്നത് കണ്ടോ? ചുങ്കക്കാരും പാപികളുമെല്ലാം അവൻ്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു. ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ ആ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു.
ഇനിയും ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ, അപ്പോൾ പട്ടണത്തിലെ പാപിനിയായ ഒരുവൾ ഫരിസേയന്റെ വീട്ടിൽ അവൻ ഭക്ഷണത്തിനിരിക്കുന്നു എന്നറിഞ്ഞ് ഒരു വെൺകൽ ഭരണി നിറയെ സുഗന്ധ തൈലവുമായി അവിടെ വന്നു. അത് ലൂക്ക ഏഴ് മുപ്പത്തിയേഴാണ്. അടുത്ത വചനം മുപ്പത്തിയെട്ട്, അവൾ അവൻ്റെ പിന്നിൽ പാദത്തിനരികെ കരഞ്ഞുകൊണ്ട് നിന്നു. കണ്ണുനീരുകൊണ്ട് അവൾ അവൻ്റെ പാദങ്ങൾ കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചുംബിക്കുകയും സുഗന്ധ തൈലം പൂശുകയും ചെയ്തു. നോക്കിക്കേ, അപ്പൊ ഈ ക്ഷണിച്ച ഫരിസേയൻ സ്വഗതമായി പറഞ്ഞു, ഇവൻ പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏത് തരക്കാരിയെന്നും അറിയുമായിരുന്നു, ഇവൾ ഒരു പാപിനിയാണല്ലോ. അപ്പോ ഇത് എവിടെയെങ്കിലും ആരെങ്കിലും ഒന്ന് ആക്റ്റീവായാൽ അപ്പോൾ തന്നെ ഒരു പിറുപിറുപ്പ് ഉണ്ട്. ആ പിറുപിറുക്കുന്നവര് ഫരിസേയര് യഹൂദരൊക്കെയാണ്. ഇനിയും ഈശോ ഈശോ ഒരു അത്ഭുതം പ്രവർത്തിച്ചതിനെ തുടർന്ന്, അപ്പം വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് ജനം ഈശോയെ കാണാൻ ഓടിക്കൂടി. അവര് അവർ വഞ്ചിയിൽ കയറി ഒരു വിജന സ്ഥലത്തേക്ക് പോയി. പലരും അവനെ കാണുകയും തിരിച്ചറിയുകയും ചെയ്തു. എല്ലാ പട്ടണങ്ങളിൽ നിന്നും ജനങ്ങൾ കരവഴി ഓടി അവർക്ക് മുൻപേ അവിടെ എത്തി. ജനം ആക്റ്റീവാകുന്നത് കണ്ടോ? ഇത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യം. ദൈവം പ്രവർത്തന നിരതനാണ്. യേശു പറയാണ്, ഞാനും പ്രവർത്തിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം വരാത്തത് എന്തുകൊണ്ടായിരിക്കാം? ദൈവം, പ്രിയ ദൈവ പൈതലെ, ദൈവം ആക്റ്റീവാണ്. ദൈവം സഭയിൽ ആക്റ്റീവാണ്. ഈശോ സഭയിൽ ആക്റ്റീവാണ്. നിന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം വരാത്തത് നീ ധ്യാനിക്കുക. നീ ആക്റ്റീവാണോ? നീ ആക്റ്റീവാണോ? നീ ആക്റ്റീവാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. ഇപ്പോ കൈകെട്ടി ഈശോയെ കാണാനായിട്ട് ഓടി, അതിനേക്കാൾ ഗ്രേഡ് കൂടിയ കാര്യങ്ങളുണ്ട് ഇല്ലേ? തലമുടി വടിക്കുന്നു, പല പല നേർച്ചകൾ നിറവേറ്റുന്നു, മുട്ടിന് നിരങ്ങുന്നു. ഇതിനേക്കാൾ ഗ്രേഡ് കൂടിയ കാര്യങ്ങളുണ്ട് പ്രിയ ദൈവ പൈതലെ. ഇന്ന് പരിശുദ്ധ കുർബാന അർപ്പിക്കുകയല്ലേ? ദൈവപിതാവ് നമുക്ക് വേണ്ടി തന്നതാണ് ഈശോ. ഈശോ നമുക്ക് വേണ്ടി മരിച്ചു. ഈശോ മരിച്ചതിൻ്റെ അനുസ്മരണമാണ് ഈ ബലിയർപ്പണം. ഈ ബലിയർപ്പണത്തിൽ നിരന്തരം ദൈവം ആക്റ്റീവാണ്. അപ്പത്തിൽ ഈശോ ഇറങ്ങി വരുന്നു. ഇതല്ലേ ഏറ്റവും വലിയ അത്ഭുതം? അപ്പത്തിൽ ഈശോ ഇറങ്ങി വരുന്നു. അപ്പത്തിൽ ഈശോ ഇറങ്ങി വന്ന് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായി മാറാൻ ഈശോ ആഗ്രഹിക്കുന്നു. ഈശോ ആക്റ്റീവാണ്. പ്രിയ ദൈവ പൈതലേ, നീ നിന്റെ ജീവിതത്തിൽ ആക്റ്റീവാകാൻ ശ്രമിക്കുമ്പോൾ ഗ്രേഡ് കൂടിയ കാര്യങ്ങൾ ചെയ്യണം.
ഒരു വസ്തു കൊണ്ടുപോയി വെഞ്ചരിച്ചു, ഒരു കൈവപ്പ് പ്രാർത്ഥന വാങ്ങിച്ചു. ഇതൊക്കെ സഭയിൽ ഞങ്ങൾ പഠിക്കുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ അറിയാൻ പറ്റില്ലായിരിക്കും. അത് കൂദാശകളുടെ കൂടെ ചേർന്ന് പോകുന്ന ചില കാര്യങ്ങൾ, അവയ്ക്കൊറ്റക്ക് അത്ര പവറില്ല. പക്ഷെ കൂദാശകൾ, കൂദാശകൾ അദൃശ്യമായ ദൈവവരപ്രസാദം തരുന്നതിന് ഈശോ മിശിഹ സ്ഥാപിച്ച ദൃശ്യമായ അടയാളങ്ങളാണ് കൂദാശകൾ. ഇന്നത്തെ സുവിശേഷത്തിൽ തന്നെ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവൻ ഉണ്ട്, അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല, പ്രത്യുത അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യത്തിൽ യോഹന്നാൻ അപ്പോസ്തലൻ ഈശോയെക്കുറിച്ച് പറയുകയാണ്, ദൈവം നമുക്ക് നിത്യജീവൻ നൽകി, ഈ ജീവൻ അവിടുത്തെ പുത്രനിലാണ്. പുത്രനെ സ്വന്തമാക്കിയവൻ ജീവനെ സ്വന്തമാക്കിയിരിക്കുന്നു. ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവൻ ഇല്ല. ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല. യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ മുപ്പത്തി ആറാം വാക്യത്തിൽ സ്നാപക യോഹന്നാൻ പറയുന്നുണ്ട്, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു, എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവൻ്റെ മേലുണ്ട്. ഞാനിത് ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ ദൈവം കൃപ തരട്ടെ. കാരണം പരിശുദ്ധ കുർബാനയിലുള്ള അത്ഭുതം കണ്ടിട്ട് അത് സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ ആക്റ്റീവാകുന്നത്. പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. ഇതാ ക്രിസ്തുവിൻ്റെ ശരീരം എന്ന് പറഞ്ഞ് നീട്ടുമ്പോൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. പരിശുദ്ധ കുർബാന സ്വീകരിക്കാത്ത നാളുകൾ നീ നിന്റെ വിശ്വാസത്തിൽ ആക്റ്റീവല്ല. ഈശോ കുരിശിൽ മരിച്ചത് കൊണ്ടാണ് പിതാവായ ദൈവം നമുക്ക് ദൈവവരപ്രസാദം കുമ്പസാരത്തിലൂടെ നൽകുന്നത്. ദൈവപിതാവിന് വെറുതെ ദൈവവരപ്രസാദം തരാൻ പറ്റുകയില്ല. ഒരാൾ മരിക്കണം, അത് ഈശോയാണ്. ഈശോ മരിച്ചതിനെ തുടർന്നാണ് നമുക്ക് ആ കൃപ ദൈവം തരുന്നത്. അപ്പോ പിതാവായ ദൈവം ആക്റ്റീവാണ്, ഈശോയും ആക്റ്റീവാണ്. അങ്ങനെ കുരിശിൽ മരിച്ച ഈശോയിലുള്ള രക്ഷ നമുക്ക് സ്വന്തമാകുന്നത് നമ്മൾ കുമ്പസാരിക്കുമ്പോഴാണ്. പ്രിയ ദൈവപൈതലെ, വർഷങ്ങളും മാസങ്ങളും നീ കുമ്പസാരിക്കാതെ നടന്നാൽ നീ വിശ്വാസ ജീവിതത്തിൽ ആക്റ്റീവാണോ? വിശ്വാസ ജീവിതത്തിൽ ആക്റ്റീവാണോ? ഈ രഹസ്യങ്ങൾ പരികർമ്മം ചെയ്യുന്ന ഉദ്ധാനത്തിന് തുല്യമായ ഞായറാഴ്ച ആചരണം, ഈശോയുടെ ഉയർപ്പ് തിരുനാളിന് തുല്യമായ ഞായറാഴ്ച ആചരണത്തിൽ നീ നിസാര കാര്യം പറഞ്ഞ് അതിന് മുടക്കം വരുത്തിയാൽ നീ വിശ്വാസ ജീവിതത്തിൽ ആക്റ്റീവാണോ? നിന്റെ മനസ്സിൽ കുറിച്ചിടുക, നിന്റെ ദൈവം ആക്റ്റീവാണ്. നിന്റെ ദൈവമയച്ച പ്രിയപുത്രൻ ഈശോ മിശിഹ സഭയിൽ ആക്റ്റീവാണ്. പ്രിയ ദൈവം നീ ആക്റ്റീവാണ്. മറിയം ആക്റ്റീവാണല്ലോ.
അത്യുന്നതൻ വരും, പരിശുദ്ധാത്മാവ് വരും എന്ന് പറഞ്ഞപ്പോൾ തന്നെ മറിയം ഉടനെ തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ. പരിശുദ്ധ മറിയം സഭയിൽ ആക്റ്റീവാണ്. പ്രിയ ദൈവപൈതലെ, നീ ആക്റ്റീവാകൂ, നീ ആക്റ്റീവാകൂ. നിന്റെ വിശ്വാസ ജീവിതത്തിൽ നീ ആക്റ്റീവാകൂ. നീ കുമ്പസാരിക്കൂ, നീ കുർബാന സ്വീകരിക്കൂ, നീ ഞായറാഴ്ച ആചരിക്കൂ. നിന്റെ ദൈവം ആക്റ്റീവാണ്. നീ നിന്റെ ദൈവത്തോട് കട്ടക്ക് കൂടെ നിന്നാൽ നിന്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കും. നീ കൂടെ നിൽക്ക്, നിന്റെ ദൈവം നിന്റെ കൂടെ നിൽക്കുന്നുണ്ട്, നീ കൂടെ നിൽക്ക്. ഈ ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തില്ലേ, തന്നെ തന്നെ ദൈവതുല്യനാക്കി എന്ന് പറഞ്ഞ് എവിടെയൊക്കെ ദൈവജനം ആക്റ്റീവായോ അവർ പിറുപിറുക്കുന്നുണ്ട്. ആ പിറുപിറുപ്പ് നിന്റെ ഉള്ളിലുണ്ട്. ഹേ, കുമ്പസാരമൊന്നും അതൊന്നും പറ്റുകയില്ലെന്നേ, ഓ ഞായറാഴ്ച ആചരണം അതൊന്നും പറ്റുകയില്ലെന്നേ. നീ തന്നെയാണ് നിന്റെ ഉള്ളിലെ ആക്റ്റീവാകാത്ത ഒരു ശത്രു. നീ തന്നെയാണ് നിന്നെ പിന്നോട്ട് വലിക്കുന്നത്. നിന്റെ ദൈവം നിന്നിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ദൈവം ആക്റ്റീവാണ്. നിന്നെ ആക്റ്റീവാകാത്ത ആക്കാത്ത ഘടകങ്ങൾ നിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നീ അതൊന്ന് പരിശോധിക്കുക, നീ അത് തിരുത്തുക. നിനക്ക് ഈ വർഷത്തെ ഈസ്റ്ററിന് ഒരത്ഭുതം കാണാൻ സാധിക്കും. കാരണം ദൈവം സഭയിൽ ആക്റ്റീവാണ്. ദൈവം ഈ പരിശുദ്ധ കുർബാനയിൽ ആക്റ്റീവാണ്. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ദൈവ സാന്നിധ്യമുണ്ട്. പരിശുദ്ധ മറിയം, അതിൻ്റെ പരിശുദ്ധ മറിയത്തിൻ്റെ പ്രത്യേക സാന്നിധ്യം ഇവിടെ ഉണ്ട്. നീ ഇവിടെ തീർത്ഥാടനം നടത്തുമ്പോൾ ദൈവം നിന്നെ തൊടും. നീ ഒന്ന് കർത്താവിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിക്കും. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.